ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് അമ്മയുടെ നാട്ടിലുള്ള മുണ്ടോൾ ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോവുകയാണ്. ശരിക്കും ഉത്സവം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലാണ്. പക്ഷേ ഇന്ന് ഇരുപത്തിനാലാം തീയതി ഞങ്ങളുടെ വല്യമ്മാമൻ രവിമാമന്റെയും പിന്നെ ഞങ്ങളുടെ ബാലമ്മാമന്റെ മോൻ മോനുട്ടേട്ടന്റെയും തുലാഭാരമാണ്. അതിനാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ട് ബാക്കിയായത് കാരണം അവിടെ എത്തുമ്പോഴേക്കും തുലാഭാരം കഴിഞ്ഞിരുന്നു ഗായ്സ്. മഞ്ചേശ്വരത്ത് നിന്ന് മുണ്ടോൾ ക്ഷേത്രത്തിലേക്ക് അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. പിന്നെ തൊഴുത് കഴിഞ്ഞ് അവിടെ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ കുറെ വർത്തമാനം പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ പോയി. അമ്പലത്തിലെ ഭക്ഷണത്തിന്റെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ വായിൽ വെള്ളം വരുന്നു. ശരിക്കും വിചാരിക്കാറുണ്ട് അമ്പലത്തിലേക്ക് ചോറുണ്ണാൻ മാത്രമാണ് പോകുന്നതെന്ന്. അത്രയും ടേസ്റ്റാണല്ലേ അമ്പലത്തിലെ ചോറിന്. ഇങ്ങനെ അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് പറയണേ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലക്കുളത്തിലേക്കാണ് പോയത്. കുളത്തിൽ കുറെ വലിയ വലിയ മീനുകൾ ഉണ്ടായിരുന്നു. ഞാനും ഉണ്ണിയും അവിടെ കുറച്ച് ഷോയൊക്കെ കാണിച്ച് അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.